തൊഴിലവസരങ്ങളാണോ നിങ്ങൾ തേടുന്നത്? വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ ഒരുക്കി Kerala Knowledge Economy Mission പദ്ധതി. പദ്ധതിയുടെ 21,000 പുതിയ തൊഴിലുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി ജൂൺ 30 ആണ്. എന്തൊക്കെയാണ് അവസരങ്ങളെന്നല്ലേ? ഓസ്ട്രേലിയയിൽ metal fabricator and welder, care assistant, ജപ്പാനിൽ കെയർ ടേക്കർ എന്നീ തസ്തികകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. 2000 ഒഴിവുകളാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്നത്. മെറ്റൽ ഫാബ്രിക്കേറ്റർ ആൻഡ് വെൽഡർ തസ്തികയ്ക്ക് IT ആണ് യോഗ്യത. 1,75,000 മുതൽ 2,50,000 രൂപ വരെയാണ് മാസശമ്പളം. കെയർ അസിസ്റ്റന്റിന് 10-ാം ക്ലാസ് ആണ് യോഗ്യതയായി പറയുന്നത്. 2,50,000 മുതൽ 3,50,000 വരെയാണ് മാസശമ്പളം ലഭിക്കുക. ജപ്പാനിലെ കെയർ ടേക്കർ തസ്തികയ്ക്ക് ഡിപ്ലോമയാണ് യോഗ്യത വേണ്ടത്. 1 ലക്ഷം മുതൽ 1,70,000 രൂപ വരെയാണ് മാസശമ്പളമായി ഇതിന് പറയുന്നത്. കേരള നോളജ് എക്കണോമി മിഷന്റെ വെബ് പോർട്ടലായ DWMSൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്ക് യോഗ്യതയുടെ അടിസ്ഥാനത്തിലായിരിക്കും അപേക്ഷിക്കേണ്ടത്. Manager, creative supervisor, digital psychologist, HR manager, physiotherapist, production trainee, customer care executive, technical operator, accountant, financial adviser തുടങ്ങി 150ഓളം തസ്തികകളിലേക്കാണ് ഒഴിവുകൾ. കേരളത്തിലും ഇന്ത്യയിലെ മറ്റ് പ്രമുഖ നഗരങ്ങളിലുമാണ് ജോലി ലഭിക്കുക. NCERTയിലും വൻ തൊഴിലവസരങ്ങളാണ് കാത്തിരിക്കുന്നത്. National Council of Education Research and Training വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. വ്യത്യസ്ത വിജ്ഞാപനങ്ങളിലായാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. 2025 മാർച്ച് 31 വരെയാണ് നിയമന കാലാവധി. ജൂൺ 6 മുതൽ 26 വരെ വോക്കിൻ ഇന്റർവ്യൂ വഴിയാണ് തിരഞ്ഞെടുപ്പ്. സംസ്ഥാന സർക്കാരിന്റെ അഭിമാന പദ്ധതിയായ Kerala Knowledge Economy Mission പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നടക്കുന്ന എന്റെ തൊഴിൽ എന്റെ അഭിമാനം ക്യാമ്പയിനിൽ തൊഴിലന്വേഷകർക്ക് KKEM mobile ആപ്ലിക്കേഷനായ DWMS connect app മുഖേന രജിസ്റ്റർ ചെയ്യുന്നതിന് സൗകര്യമുണ്ട്. കേരള നോളജ് എക്കണോമി മിഷനിലൂടെ ലഭ്യമാവുന്ന തൊഴിലവസരങ്ങൾ തൊഴിലന്വേഷകന്റെ DWMS connect പ്രൊഫൈലിൽ ലോഗിൻ ചെയ്തു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ നൽകിയ ഇമെയിലിലേക്ക് വരുന്ന നോട്ടിഫിക്കേഷൻ മുഖേനയോ അറിയാവുന്നതാണ്. പരിശീലനം ലഭിച്ച കുടുംബശ്രീ പ്രവർത്തകർ മുഖേനയാണ് വാർഡ് തലത്തിലുള്ള എന്റെ തൊഴിൽ എന്റെ അഭിമാനം ക്യാമ്പയിൻ നടത്തുന്നത്. മറ്റ് സ്ഥാപനങ്ങളെയോ വ്യക്തികളെയോ ഈ പ്രവർത്തനങ്ങൾക്കായി ചുമതലപ്പെടുത്തിയിട്ടില്ല. തൊഴിലന്വേഷകരുടെ DWMS profile പൂർത്തീകരണവും യോജിച്ച തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുന്നതും സൗജന്യമായാണ്. ഇതിനായി യാതൊരുവിധ ഫീസും നോളജ് മിഷൻ ഈടാക്കുന്നില്ല. പണം ആവശ്യപ്പെട്ട് വരുന്ന ഇത്തരത്തിലുള്ള വ്യാജ മെയിൽ അല്ലെങ്കിൽ ഫോൺ സന്ദേശങ്ങൾക്കെതിരെ തൊഴിലന്വേഷകർ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് കുടുംബശ്രീ ADS അല്ലെങ്കിൽ CDS പ്രതിനിധികളുമായി ബന്ധപ്പെടാവുന്നതുമാണ്. News desk, Keralakaumudi.